എല്ലാവരും ഇവിടെ വന്ന ഗസ്റ്റുകളും ക്യാമറ ചേട്ടൻ വരും എല്ലാവരും ഭക്ഷണം കഴിച്ചപ്പോണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കഴിക്കും കഴിക്കും സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട് നല്ല രീതി ഇതെന്ന് പറഞ്ഞ നല്ല ലെറ്റർ നോക്കി വായിക്കാണ് സ്ട്രോങ് ആയിട്ടുള്ള കൃത്യമായിട്ട് എന്നെ എല്ലാവിധം വിശ്വസവും ഉണ്ട് കാണാൻ നല്ല പങ്കുണ്ട് ഡ്രസ്സ് അടിപൊളി ചെയ്തത് ആരാധകർ വേണ്ടിപൊളി പ്ലസ് ജോലിസൊക്കെ കണ്ടിപൊടി കണ്ടുള്ളൊരു സീനറുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർ ഞാൻ പറഞ്ഞല്ലോ സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേനാണ് ബിഗ് ബോസിൽ ടോപ്പ് ഫൈവ് വരാൻ ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളായിരുന്നു അറിയില്ല എന്തുകൊണ്ടാണ് പോയെന്ന് എനിക്കറിയില്ല പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത് ടോപ്പ് ഫൈവ് വരാൻ ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളായിരുന്നു ഇതിലും വലിയ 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 ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടട്ടെ അപ്സ്രിച്ച് ഏറ്റവും വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത് സിനിമയിൽ അഭിനയിക്കാൻ പറ്റട്ടെ ഒരുപാട് അവസരങ്ങൾ ഇട്ടെ അപ്പൊ എന്നെ മറന്നോതിരിക്കട്ടു അടുത്തതായി നന്ദറൗണ്ട്